സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ മറ്റൊരു ചാനലിൽ ഒരാൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ശ്രീ പറയുന്ന കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ട് ചില കാര്യങ്ങൾ പറയുകയും ശ്രീക്കും ശ്രീയുടെ ശ്രീമതിക്കും ഉള്ള മറുപടി എന്ന് പറഞ്ഞിട്ടൊരു പരമ്പര തന്നെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ പുള്ളി ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ മറുപടിയായിട്ട് ശ്രീ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിന്റെ വിശദീകരണങ്ങളായിട്ടും എല്ലാം സംസാരിച്ചു. അപ്പൊ നമ്മൾ അതെല്ലാം അവിടെ നിർത്തുമായിരുന്നു. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വളരെ വ്യക്തിപരമായ രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീഡിയോ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് ഇനി ഇതിന്റെ പുറകെ പോണ്ട, ഇത് നമ്മളിവിടെ നിർത്തുന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ മോൻ ഗുരുകൽപ്പനുണ്ട്. അപ്പം അവൻ പറഞ്ഞു, അമ്മ ഇത് ഇതിന് മറുപടി കൊടുത്തേ പറ്റൂ, കാരണം ഈ പുള്ളി പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് പേരുടെ മനസ്സിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും, അപ്പൊ അവർക്ക് ഒരു വിശദീകരണം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മോൻ വന്ന് വളരെ നിർബന്ധിച്ച് ഇങ്ങനെ ശ്രീയോട് പറയണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതില് പുള്ളി ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല്, ശ്രീ വളരെ ഡീപ്പായിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതായത് നമ്മളിപ്പോ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ ആ കുറ്റത്തിന്റെ ഒരു എലമെന്റ് നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കുറ്റം പറയുന്നതിന് മുമ്പ് വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ എന്നുള്ള ഒരു കാര്യം ശ്രീ വളരെ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം എടുത്തിട്ട് പുള്ളി പറയുന്നത്, പുള്ളിയുടെ രീതിയിൽ പുള്ളി അതിനെ അപഗ്രഥിച്ച് കുറച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ പുള്ളി പറയുന്നത്, അങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ പോലീസിന് കേസൊന്നും എടുക്കാൻ പറ്റാതെ വരുമല്ലോ, ഇപ്പൊ അച്ഛനമ്മമാർക്ക് മക്കളെ തിരുത്താൻ പറ്റില്ല, അപ്പൊ ആരെയും തിരുത്താൻ പറ്റില്ല ഇങ്ങനെ പറഞ്ഞാൽ, കുറ്റം കാണുന്നവരിലും കുറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ശരിയാവും എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി എന്തൊക്കെയോ പുള്ളിയുടെ ലോജിക്കിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ആദ്യം ശ്രീ ഒന്ന് മറുപടി കൊടുത്താൽ കൊള്ളായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം വളരെ ഗഹനമായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളും ഗുരുവാണികളും എല്ലാം എടുത്തിങ്ങനെ വിശദീകരിക്കുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് എൻ്റെ നാട്ടിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആ, എനിക്ക് തോന്നുന്നു വളരെ പ്രീ ഡിഗ്രിയോ ആ രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഏഹ്, ഈ വളരെ നമ്മൾ ഈ കേട്ടിട്ടുള്ള, നമ്മൾ കണ്ടും കേട്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഈ സയന്റിഫിക് ആയിട്ടുള്ള ട്രൂത്ത്, അതായത് വലിയ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന തിയറികളെല്ലാം തെറ്റാണ്, അതിന്റെ ശരിയായ വശം പുള്ളിക്ക് അറിയാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ വിശദീകരണം എഴുതി അമേരിക്കൻ പ്രസിഡന്റിനൊക്കെ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ Issac Newton, ഐൻസ്റ്റീൻ, ആ, പിന്നെ ഇങ്ങനെയുള്ള പ്രശസ്തരായിട്ടുള്ള എല്ലാ ശാസ്ത്രജ്ഞന്മാരുടെയും ആ, കണ്ടുപിടുത്തങ്ങൾ, അതിലുള്ള ഡാർവിൻ, അപ്പോൾ ചാൾസ് ഡാർവിൻ്റെ തിയറി, അതിലൊക്കെയുള്ള തെറ്റുകൾ പുള്ളി കണ്ടുപിടിച്ചിട്ട് പുള്ളി ഇങ്ങനെ നല്ല രീതിയിൽ എഴുതി. പുള്ളി പുള്ളിക്ക് പുള്ളി വിചാരിക്കുന്ന പുള്ളി വളരെ ബുദ്ധിമാനാണ്, ആ, പുള്ളിയുടെ വിശദീകരണങ്ങളെല്ലാം വളരെ ശരിയാണ്, മറ്റവർ തെറ്റാണ്. അപ്പോൾ മറ്റ് ആൾക്കാരുടെ ഡീപ്പായിട്ടുള്ള ആ ഇൻസൈറ്റിനെ കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാനോ ഒന്നും പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പുള്ളി പുള്ളിയുടെ രീതിയിൽ തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചിട്ട് ഇത്